എൻ്റെ പേര് നിമിഷ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഏഹ് വടക്കാഞ്ചേരി എന്ന് പറയും. ഞാൻ ഉടമ്പടി എടുത്തത് ഏഹ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തെട്ടിനാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഏഹ് ആദ്യം വന്നിരുന്നു. ഏഹ് വന്നപ്പോൾ ഒരു അല്പവിശ്വാസം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടുന്ന് ഞാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിച്ചു ഞാൻ വീണ്ടും ഇങ്ങോട്ട് വരും. ഏഹ് എന്നിട്ട് ഞാൻ വീട്ടിലോട്ട് പോയി ഞാൻ സാക്ഷ്യങ്ങൾ കണ്ടു തുടങ്ങി. സാക്ഷ്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഏഹ് ഈ മാതാവ് ഇടപെടാതെ എൻ്റെ ജീവിതത്തിൽ ഇനി ഏഹ് ഒരു രക്ഷയില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഏഹ് ഞാൻ പിന്നെ ആഗ്രഹിക്കാൻ തുടങ്ങി ഇങ്ങോട്ട് വരാൻ. ഏഹ് ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു വണ്ടിയിലാണ് കൃപാസനത്തേക്ക് വരാറ്. പിന്നെ എന്ന് മുതലാണോ ഞാൻ ആഗ്രഹിച്ചത് അപ്പോഴൊന്നും എനിക്ക് വരാൻ പറ്റുന്നില്ല. ഏഹ് അങ്ങനെ മൂന്നാമത്തെ തവണ ഞാനിങ്ങനെ ആഗ്രഹിച്ച് കൃപാസനത്തിൽ വരണം, ഉടമ്പടി എടുക്കണം അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ആ വണ്ടി ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ നമ്മൾ നാളെ പോവല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, മോളെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ആൾക്കാരായിട്ടില്ല, ആൾക്കാരായാലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഫോൺ വിളിച്ച് ആദ്യമായിട്ട് ഞാൻ എൻ്റെ ജപമാല സ്നേഹത്തോടെ ഞാൻ ചെല്ലാൻ തുടങ്ങി. രണ്ടാമത്തെ രഹസ്യം എത്തിയപ്പോഴേക്കും ആളെന്നെ വിളിക്കുകയാണ്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ആളായി, നമുക്ക് പോവാം. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എന്നെ കൃപാസനത്തിലേക്ക് വിളിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ഏഹ് മാതാവിനെയും കൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോയി. ആദ്യം മാതാവ് ചെയ്തത് ഏം, എനിക്ക് ഭയങ്കര ഏഹ് പേടിയായിരുന്നു. ഏം, ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ആ പേടിയുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ദിവസം സ്വപ്നത്തിൽ കാണുന്നത് ഏഹ് മാതാവ് ഏഹ് സ്വപ്നത്തിൽ നിന്ന് എണീറ്റിട്ട് ഞാൻ കാണുന്നതാണ് എൻ- എൻ്റെ മേലെ കൂടെ ഒരു നീല പ്രകാശം എന്നെ പൊതിഞ്ഞിരിക്കുകയാണ്. ഏഹ് അത് ഏഹ് അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു, മാതാവ് കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കിടന്നുറങ്ങണതാണ് കണ്ടത്. അപ്പം എൻ- ഏഹ് ഭൗതികമായിട്ടുള്ള എൻ്റെ നിയോഗങ്ങളെക്കാളും മാതാവ് ആദ്യം എനിക്ക് ചെയ്തു തന്നത് ഏഹ് എന്താ പറയുക, ദുഷ്ടൻ്റെ കെണിയിൽ നിന്ന് എന്നെ, അവൻ്റെ ഭരണത്തിൽ നിന്ന് എന്നെ പിടിച്ച് മാതാവിൻ്റെ മേലങ്കി കൊണ്ട് ആദ്യം പൊതിയാണ് ചെയ്തത്. ഏഹ് ആദ്യത്തെ മൂന്ന് മാസം ഞാൻ മാതാവിനോട് എൻ്റെ ഭൗതിക നിയോഗങ്ങളാണ്, ഭൗതിക നോ- നിയോഗങ്ങൾക്ക് വേണ്ടി വാശി പിടിച്ച് ചോദിക്കുകയായിരുന്നു. അപ്പോൾ മാതാവ് എന്നോട് പറഞ്ഞു, ആ, മോളെ നീ ഈശോയുടെ ഇഷ്ടം എന്താണെന്ന് ചോദിക്കേ, ഈശോ നിനക്ക് വേണ്ടി കുരിശിൽ മരിച്ചത് അതിന് വേണ്ടിയല്ലല്ലോ. ആ, അങ്ങനെ മാതാവ് ആദ്യം എന്നെ വിശുദ്ധ കുർബാനയിലേക്കും ഈശോയിലേക്കും അടുപ്പിക്കുകയായിരുന്നു. ഞാൻ കൂടുതൽ ജപമാലകളൊക്കെ ചെല്ലാൻ തുടങ്ങി. ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഉടമ്പടി ധ്യാനം ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങി. ആ, അപ്പോഴെനിക്ക് മനസ്സിലായി ഉടമ്പടി ധ്യാനത്തിലാണ് എനിക്ക് ഈ ഉടമ്പടി ജീവിതം എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് മനസ്സിലായത്. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞ് ഇവിടെ വന്ന് പുതുക്കി. പുതുക്കിയപ്പോൾ എൻ്റെ നിയോഗങ്ങളൊക്കെ ഞാൻ മാറ്റി. ആദ്യത്തെ ഏഹ്, പക്ഷെ മാതാവ് അത് കഴിഞ്ഞപ്പോൾ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിലത്തെ നിയോഗങ്ങൾ, ആദ്യത്തെ നിയോഗമാണ് ആദ്യം ഒപ്പുവെച്ചത്. ഏഹ്, എനിക്ക് ഏഹ്, ഒരു കുഞ്ഞുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു മിസ്കാരേജ് ഉണ്ടായിരുന്നു. ഇനി അടുത്ത കുഞ്ഞ് എന്നെന്നറിയില്ല. ഞാൻ നാട്ടിലാണ്, ഹസ്ബൻഡ് പുതിയ ജോലി കിട്ടി ദുബായിലാണ്. ആ സമയത്ത് ഏഹ്, ആണ് ഞാൻ ഉടമ്പടിയിൽ ഈ നിയോഗം വെച്ചത്. ഏഹ്, അപ്പോൾ മാതാവ് ആദ്യം ചെയ്തത് ഹസ്ബൻഡിനോട്, അവിടുത്തെ മാനേജർ, ഹസ്ബൻഡ് ജോലിക്ക് കയറിയിട്ട് ആറ് ഒരു ആറ് മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യം ചെയ്തത് മാ മാനേജർ വന്ന് ഹസ്ബൻഡിനോട് ചോദിച്ചു, നിനക്ക് ലീവ് വേണോ, നീ ലീവ് വേണമെങ്കിൽ നാട്ടിലേക്ക് പൊക്കോ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ലീവ് കിട്ടേണ്ടത്, ആറ് മാസം ആവുന്നതിന് മുമ്പ് ഹസ്ബൻഡ് നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മാതാവിൻ്റെ മാതാവാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇനി എന്നാണ് ഒരു കുഞ്ഞെന്ന് എനിക്കറിയില്ല. പക്ഷേ മാതാവ് ആദ്യമായിട്ട് എനിക്ക് സമയം ചുരുക്കി തന്ന് ആ കുഞ്ഞാണ് എൻ്റെ കൂടെ ഉള്ളത്. പിന്നെ എനിക്ക് പ്രഗ്നൻസിയിൽ ഷുഗർ ഉണ്ടായിരുന്നു. ഷുഗറായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആ സമയത്തൊക്കെ എനിക്ക് കുറേ സുവിശേഷ പ്രഘോഷണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം അങ്ങനെ ഡിസ്ചാർജ് ആവാൻ പോവുകയാണ്, ഷുഗർ കൂടിയിട്ട്. ആ സമയത്ത് മാതാവിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു കരുതൽ എനിക്ക് അനുഭവിക്കാൻ പറ്റിയത്. എനിക്ക് ലിവർ ഫങ്ഷൻ ടെസ്റ്റിലെ S G O T S G P T ഭയങ്കര ഹൈ ആയിരുന്നു. അപ്പോൾ ആ വാർഡിൽ രണ്ട് നിമിഷന്മാരുണ്ടായിരുന്നു. ഒരു നിമിഷം ഡിസ്ചാർജായി പോയി, ഒരു നിമിഷം ഞാനായിരുന്നു. അപ്പോൾ ആ നിമിഷയുടെ ഹൗസ് സർജൻ വന്നിട്ട് എനിക്കൊരു ബ്ലഡ് ടെസ്റ്റ് എഴുതി തന്നു. ഞാനത് ചെയ്തു. ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ S G O T S G P T ഭയങ്കര ഹൈ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഡോക്ടർ പറഞ്ഞു വന്നിട്ട്, ഇത് തനിക്ക് എഴുതിയ ടെസ്റ്റല്ല, പക്ഷേ ദൈവമായിട്ട് കാണിച്ചു തന്നതാണ്, എൻ്റെ മാതാവാണ് അതെനിക്ക് കാണിച്ചു തന്നത്, നൂറ് ശതമാനം ഉറപ്പുണ്ട്. അങ്ങനെ ഡോക്ടർ എന്നെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് ഞാൻ മെഡിക്കൽ കോളേജിലേക്കൊന്നും പോകേണ്ടി വന്നില്ല. ഞാൻ ഉടമ്പടി ഉപ്പാണ് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം എനിക്ക് മാതാവ് പൂർണ്ണ സൗഖ്യം തന്നു. എന്നിട്ട് ഞാൻ ഡോക്ടർക്ക് എൻ്റെ റിസൾട്ട്, ഷുഗറിൻ്റെയും S G O T S G P ടിയുടെ റിസൾട്ട് ഞാൻ അയച്ചു കൊടുത്തു വാട്സപ്പിൽ. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, വിശ്വസിക്കാവുന്ന വല്ല ലാബിലാണോ ഇത് ചെയ്തതെന്ന്. അപ്പോൾ ഞാൻ മനസ്സിൽ എനിക്ക് ഭയങ്കര ചിരി വന്നു, കാരണം ഇതെൻ്റെ മാതാവും ഈശോയാണല്ലോ സുഖപ്പെടുത്തിയത്. അപ്പോൾ ഞാൻ വചനം എടുത്തു. വചനം എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത്, നിൻ്റെ ദൈവമായ കർത്താവിനെ സാക്ഷ്യം പറയാൻ നീ ലജ്ജിക്കരുതെന്നാണ്. ഞാൻ അപ്പോൾ തന്നെ ഡോക്ടറോട് പറഞ്ഞു, ഇതെൻ്റെ ഈശോയാണ് സുഖപ്പെടുത്തിയത് എന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി തൈലം ഞാൻ പ്രഗ്നൻ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ്, സാക്ഷ്യങ്ങളിൽ കേട്ട പോലെ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ഞാൻ വയറ്റത്ത് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കായിരുന്നു. അങ്ങനെ ഇവൾ ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് ഇവളുടെ ഡേറ്റ്, ഡെലിവറി ഡേറ്റ്. ഇവൾ ഒക്ടോബർ എട്ടിനാണ് മാതാവ് തന്നത്. മാതാവിനോട് ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത് മാതാവിൻ്റെ മാസത്തിൽ വേണം എനിക്കൊരു ഉണ്ണിയെന്ന്. മാതാവ് അത് നടത്തി തന്നു. അങ്ങനെ സമയം ചുരുക്കി തന്നു. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ഉടമ്പടി കാലഘട്ടത്തിൽ ഒരു ധ്യാനത്തിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ മാതാവിൻ്റെ ഭയങ്കര സംരക്ഷണം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. ഞാൻ ട്രെയിനിലാണ് തിരിച്ചു വന്നത്. ട്രെയിനിൽ വരുമ്പോൾ ട്രെയിനിൽ ഞാൻ പോകും പോയതും വന്നതും എല്ലാം മാതാവിനെ, കൃപാസനത്തെയും മാതാവിനെ അറിയുന്ന ആൾക്കാരുടെ കൂടെയായിരുന്നു. പിന്നെ ഞാൻ ട്രെയിനിൽ, എനിക്ക് ട്രെയിൻ എൻ്റെ ക്യാൻസലായി പോയി. എന്നിട്ട് ഞാൻ വേറെ ട്രെയിനിലാണ് തിരിച്ചു വന്നത്. ആ സമയത്ത് കൃപാസനത്തിൽ ഉടമ്പടി എടുത്തൊരു ചേച്ചിനെ ഞാൻ കണ്ടുമുട്ടി. ആ ചേച്ചി ക്യാൻസർ ബാധിച്ചൊരു ചേച്ചിയായിരുന്നു. അന്ന് ആ ചേച്ചി മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ഉപ്പില്ലല്ലോ, ഉപ്പ് എങ്ങനെ കിട്ടും എന്ന് ആ ചേച്ചി വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് ഞാൻ ആ ട്രെയിനിൽ കയറിയത്. അങ്ങനെ മാതാവിനെ കുറിച്ച് പറയാനും മാതാവിൻ ഉടമ്പടി ഉപ്പ് കൊടുക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ട്രെയിനിലൊക്കെ സുവിശേഷ പ്രഘോഷണം നടത്താൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് എൻ്റെ രണ്ടാമത്തെ നിയോഗം എന്ന് പറഞ്ഞത്, ഞാൻ കുറേ നാളായിട്ട് ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു നേഴ്സാണ്. അപ്പോൾ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് സാക്ഷ്യം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡിസംബർ എട്ട് എനിക്കൊരു ഗവൺമെൻറ് ജോലി വേണമെന്ന് മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാതാവ് ഈ ഉടമ്പടി കാലഘട്ടത്തിൽ ഞാൻ ഈ പി എസ് സിക്ക് വേണ്ടി പഠിക്കുകയാണ്. അങ്ങനെ പി എസ് സി കോച്ചിങ്ങിന് ഞാൻ ചേർന്നു. ഞാൻ എക്സാമിന് വേണ്ടി പഠിക്കുന്നുണ്ട്, നോട്ട് എഴുതുന്നുണ്ട്. പക്ഷേ എക്സാമിൻ്റെ ദിവസങ്ങളടുത്തപ്പോൾ എന്ത് ചെയ്താലും എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, ഒന്നും പഠിക്കാൻ പറ്റുന്നില്ലല്ലോ, ഇതെന്തത്? അപ്പോൾ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മകൻ മഹത്വപ്പെടാൻ വേണ്ടിയിട്ടാണിത് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് മാതാവിൻ്റെ ഗ്രേസ് കൊണ്ട്, not by merit but by the grace, മാതാവിൻ്റെ ഗ്രേസ് കൊണ്ടാണ് എനിക്ക് ആ അന്ന് എക്സാം എഴുതാൻ പറ്റിയത്. ഞാൻ കാശുരൂപം കൊണ്ടാണ് എക്സാമിന് പോയത്. ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു. എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, ആൻസർ ചെയ്ത് നോക്ക്, എത്ര മാർക്ക് ഉണ്ടാവും നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് നോക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു, അതിൽ ഞാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പി എസ് സി ഇൻ്റർവ്യൂവിന് വിളിച്ചു. അപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. ഇൻ്റർവ്യൂവിന് വിളിച്ച സമയത്ത് ഒരു എട്ട് മാസം ഗർഭിണിയായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചത് വയനാട്ടിലെ ദുരന്തത്തിൻ്റെ ആ സമയത്തായിരുന്നു. അപ്പോൾ അത് ദുരന്തമായതുകൊണ്ട് എൻ്റെ ഇൻ്റർവ്യൂ പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചു. ഞാൻ നന്നായി പ്രാർത്ഥിച്ചു, പി എസ് സി മാതാവ് ഇതുവരെ ഇതുവരെ എത്തിച്ചതല്ലേ, ഇനിയിപ്പോൾ ഇൻ്റർവ്യൂ എന്നാവും എന്ന് ആലോചിച്ച് എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോൾ സെപ്റ്റംബറിലെ ലിസ്റ്റിലും എൻ്റെ പേര് വന്നിട്ടില്ല. ഇനി ഇൻ്റർവ്യൂ ഉണ്ടാവുക ഒക്ടോബറിലാണ്. പക്ഷേ എൻ്റെ ഡെലിവറിയും ഒക്ടോബറിലാണ്. ഞാൻ എനിക്ക് സിസേറിയനാണ്, എങ്ങനെ ഇൻ്റർവ്യൂവിന് പോവും, അങ്ങനെ ആലോചിച്ച് ഭയങ്കര വിഷമത്തിലായിരുന്നു. അപ്പോൾ ഞാൻ പി എസ് സി ഓഫീസിൽ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഇൻ്റർവ്യൂ ഉണ്ട്, എനിക്ക് ഒന്ന് സെപ്റ്റംബറിലോട്ട് മാറ്റി തരാൻ പറ്റുമോ? അപ്പോൾ അവർ പറഞ്ഞു, അതൊരിക്കലും നടക്കില്ല, തൻ്റെ ഡെലിവറി ഞങ്ങൾ എന്നാണ് ഇൻ്റർവ്യൂ ഇടണമെന്ന് എനിക്ക് അറിയില്ലല്ലോ, അതെന്തായാലും നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ജോസഫ് അച്ഛൻ പറഞ്ഞു, ഇൻ്റർവ്യൂ നേരത്തെ ഉണ്ട്, എന്നാൽ അത് മുൻകൂട്ടി വേണമെന്നുള്ളവർ പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഞാൻ ആ സമയത്ത് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഉച്ച തിരിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ മെസ്സേജ് വന്നു പി എസ് സിന്ന്. അങ്ങനെ ഇൻ്റർവ്യൂവിന് ഞാൻ പോയി. ഇൻ്റർവ്യൂവിന് പോയ സമയത്തും എനിക്ക് മാതാവ് സമയം എൻ്റെ സമയം ചുരുക്കി തന്നു. ഞാൻ എനിക്കൊരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴായിരുന്നു ഇൻ്റർവ്യൂ. പക്ഷേ ഞാൻ ഡയബറ്റിക് ആയതുകൊണ്ടും ഞാൻ ഇൻസുലിൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു. പക്ഷെ അവിടെ ചെന്നു, അവിടെ എൻ്റെ കൂടെ കുറേ ഗർഭിണികളുണ്ട്. പക്ഷേ അവരെല്ലാം ഭയങ്കരമായിട്ട് നിർബന്ധിക്കുക, വേഗം വേഗം കയറ്, വേഗം കയറ്. അങ്ങനെ അങ്ങനെ മാതാ അങ്ങനെ എനിക്ക് അവിടെയും സമയം ചുരുക്കി തന്നു. ഇപ്പം റാങ്ക് ലിസ്റ്റ് വന്നു. ഡിസംബർ ഒമ്പതാം ഡിസംബർ എട്ടാണ് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത്. ഡിസംബർ ഒമ്പതാം തീയതിയാണ് മാതാവ് എനിക്ക് എൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് തൊണ്ണൂറാമത്തെ റാങ്കോട് കൂടി എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ മൂന്നാമത്തെ നിയോഗം എൻ്റെ മോള്, മൂത്ത കുട്ടി, അവൾക്ക് ഒരു വയസ്സിൽ ഒരു വയസ്സിൽ കോവിഡ് വന്നു. അതിനുശേഷം പനി വരും. ഒരു നൂറ്റഞ്ച് ഡിഗ്രി പനിയൊക്കെയാണ് എപ്പോഴും വരിക. അവൾക്ക് പനി വന്നാൽ ഞങ്ങൾക്കൊരു ഭാരം, മനസ്സിൽ ഭയങ്കര വിഷമമാണ്. കാരണം ഫിറ്റ്സ് വരും. എത്ര നമ്മൾ എന്ത് ചെയ്താലും പനി കുറയില്ല. അമ്മയ്ക്കും എനിക്കും ഭയങ്കര വിഷമമാണത്. ആ വിഷമം അപ്പം ഞാൻ മാതാവിനെ അത് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉടമ്പടി സമയത്ത് ഉടമ്പടിയിൽ ഞാൻ മൂന്നാമത്തെ നിയോഗം മാതാവ് അത് ഏറ്റെടുത്തു. അതിനുശേഷം എനിക്ക് മോൾക്ക് അങ്ങനത്തെ ഒരു പനി വന്നില്ല. പിന്നെ ഞാൻ പിന്നെ എനിക്ക് ആത്മീയ ജീവിതത്തിൽ എനിക്ക് മാതാവിനോട്, ഞാൻ അമ്മയോട് സംസാരിക്കുന്ന പോലെയാണ് മാതാവിനോട് സംസാരിക്കുന്നത്. ഒരു ദിവസം സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് എപ്പോഴും സംസാരിക്കാൻ തോന്നും. സംസാരിച്ചില്ലെങ്കിൽ ആരോ എന്തോ കണക്ഷൻ പോയ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നുള്ള കൃപയൊക്കെ മാതാവ് എനിക്ക് തന്നു. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തിരുന്നത് ഞങ്ങളുടെ അവിടെ ഒരു സൈക്യാട്രി പേഷ്യൻസിനെ നോക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ ദശാംശം പൈസ കൊടുക്കുമായിരുന്നു. പിന്നെ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുത്തിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ മെഡിക്കൽ കോളേജിലും ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലൊക്കെ പത്രങ്ങൾ കൊടുത്തിരുന്നു. പിന്നെ എനിക്ക് ഉടമ്പടി ഉടമ്പടി ധ്യാനമാണ് എന്നെ നയിച്ചിരുന്നത്. ഞാൻ എപ്പോൾ വീഴാൻ പോയാലും അത് എന്നോട് ഉടമ്പടി ധ്യാനത്തിലൂടെ അച്ഛൻ സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും ഇത് എന്നോടാ പറയുന്നത്, ഇത് ഈ ഈ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവാറുണ്ട്. പിന്നെ ഉടമ്പടി ധ്യാ ഉടമ്പടിയിലെ വചനങ്ങൾ, എനിക്ക് നിന്നോടുള്ള സ്നേഹം അചഞ്ചലമാണ്, എൻ്റെ സമാധാനം ഉടമ്പടിക്ക് മാറ്റം വരികയില്ല, നീ എനിക്ക് പ്രിയപ്പെട്ടവളും പ്രിയങ്കരിയും ബഹുമാന്യയുമാണ്, നിനക്ക് പകരമായ ജനതകൾ, നിൻ്റെ ജീവനും ജനതകളെയും ഞാൻ നൽകുന്നു. ഈശോയുടെ കരുണയുടെ കുറേ വചനങ്ങൾ, ഇതെല്ലാം ഈശോ എനിക്ക് ഉടമ്പടിയിലൂടെ തരാറുണ്ട്. പിന്നെ ആ ട്രെയിനിൽ ട്രെയിനിൽ മാതാവിൻ്റെ ഭയങ്കര സംരക്ഷണത്തിന് ശേഷമാണ് മാ ഈശോ എന്നോട് ബൈബിളിലൂടെ സംസാരിച്ചത്. ആ അത് ആ ഒരു അനുഭവം മാത്രം മതി എനിക്ക് ഈശോ എപ്പോഴും ജീവിക്കുന്നുണ്ട് എന്നുള്ള ഇത് ആലോചിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ തന്ന എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒരു ഒരുപാട് നന്ദി ഞാൻ പറയുന്നു.
യോഹന്നാൻ പതിനഞ്ച് ഏഴില് നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, അത് നിങ്ങൾക്ക് ലഭിക്കും. നിമിഷ സണ്ണി തൻ്റെ കുഞ്ഞുങ്ങളും അമ്മയുമൊക്കെ ആയിട്ട് വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്, തൻ്റെ ജീവിതം പ്രഘോഷിക്കുകയാണിവിടെ. എങ്ങനെയാണ് താൻ ഇന്ന് ഈ അൾത്താരയിൽ കയറി നിൽക്കുവാൻ തന്നെ ദൈവം അനുവദിച്ചത്? അതിന് താൻ എന്തൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ ദൈവം തനിക്ക് നൽകിയ കൃപകൾ? തൻ്റെ കുഞ്ഞിൻ്റെ കാര്യവും, അതായത് മൂത്ത കുട്ടിക്ക് ശേഷം ഒരു അബോർഷനാകുന്നു, പിന്നീട് ഇനി എന്നൊരു കുഞ്ഞ് എന്നുള്ളത് തങ്ങൾ തന്നെ സംബന്ധിച്ച് അത് ഇനി നീണ്ടുപോകുമോ എങ്ങനെയെന്നറിയില്ലാത്ത ഒരവസ്ഥയിലൊക്കെ ഹസ്ബൻഡ് ജോലിക്കായിട്ട് പോകുന്നു.
ഈ മകള് നാട്ടിലാണ്. എങ്ങനെയാണ് അവിടെ അമ്മ ഇടപെടുന്നത്? അതായത് ഈ മകള് ഓരോന്നിലും പറഞ്ഞു ടൈം ഷോർട്ടനിങ്, ജീവിതത്തിൽ ഇനി കുറേ നാൾ കാത്തിരിക്കണമോ, കാത്തിരിക്കേണ്ടി വരുമോ എന്നുള്ള ആ ഒരു ചിന്ത വരുമ്പോൾ തന്നെ അവിടെ അമ്മ എങ്ങനെ ആ കാര്യങ്ങൾ വ്യക്തമാക്കി ക്രമീകരിക്കുന്നു. അതായത് നാം ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ തോളോട് തോൾ ചേർന്ന് അമ്മ ഇങ്ങനെ നിൽക്കുകയാണ്, നാം പറയുന്നതൊക്കെ കേട്ടുകൊണ്ട്. ഇതൊക്കെ തന്നെയല്ലേ ഈ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയൊക്കെ നമുക്ക് വ്യക്തമാകുന്നത്. അങ്ങനെ മനസ്സിലെ ആഗ്രഹം അതാരോടും പറഞ്ഞൊന്നുമില്ല, പക്ഷെ പറഞ്ഞതൊരാളോടാണ്. ആ ആളോട് സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് ഒരു ടച്ചില്ലാത്ത പോലെ തോന്നുന്നു എന്നാണ് ഈ മകൾ പറഞ്ഞത്. അതായത് പരിശുദ്ധ അമ്മയോട് താനിപ്പോൾ സംസാരിക്കുന്നുണ്ട്. അമ്മയോട് സംസാരിക്കാതെ ഒരു ദിവസം പോലും എനിക്ക് കടന്നു പോകാൻ കടന്നു പോകാൻ സാധിക്കുന്നില്ല. അത്രയേറെ അമ്മയുമായിട്ടുള്ള ഒരു വ്യക്തിബന്ധം, ഈ ഒരു വ്യക്തിബന്ധം തന്നെയാണ് ഉടമ്പടി പ്രധാനമായിട്ടും ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്ക് വേണ്ടത്. ഭൗതികമായിട്ടുള്ള തൻ്റെ കുറേ കാര്യങ്ങൾ അത് മൂന്ന് മാസത്തോളം പ്രാർത്ഥിച്ചു. എന്നാൽ അമ്മ എനിക്ക് പറഞ്ഞു തന്നു നീ എന്താ പ്രാർത്ഥിക്കേണ്ടതെന്ന്. അങ്ങനെ ഈ മകള് പിന്നീട് തൻ്റെ നിയോഗങ്ങൾക്കല്ല പ്രാധാന്യം കൊടുത്തത്, ദൈവവുമായിട്ട് താൻ ചെയ്യേണ്ട, അതായത് ചെയ്തിരിക്കുന്ന ഉടമ്പടി, ഈ അമ്മയാണ് മധ്യസ്ഥ. അമ്മയുടെ മധ്യസ്ഥതയിൽ കർത്താവുമായി ചെയ്തിരിക്കുന്ന ഉടമ്പടിയിൽ ആ വാക്ക് പാലിക്കണം. ഉടമ്പടിക്ക് കർത്താവിന് കൊടുത്ത വാക്ക് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചുള്ള ഒരു ജീവിതം അതാണ് പിന്നീട് അങ്ങോട്ട് നമുക്ക് കാണുവാൻ കഴിയുക. അങ്ങനെയാണ് ഈ മകൾക്ക് തൻ്റെ ജീവിതത്തിൽ തനിക്ക് കുഞ്ഞിനെ ലഭിക്കുന്നു. അതുപോലെ ഒരിക്കലും, അതായത് ഹസ്ബൻഡ് വരുന്നതിന് രണ്ട് വർഷമെങ്കിലും ഒരു വർഷമെങ്കിലും മിനിമം എടുക്കും. എന്നാൽ മാനേജർ എന്ത് പറയുന്നു, ഇതൊക്കെ വളരെ നിസ്സാരമായി കാണുന്നവർക്ക് അത് നിസ്സാരം തന്നെയാണ്. എന്നാൽ എന്തിലും ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് അത് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദൈവ പൈതലിന് തോന്നുന്ന കാര്യം മാത്രമാണ്. അതൊരു തോന്നലല്ല, അതൊരു ബോധ്യമാണ്. ആ ബോധ്യമാണ് നിമിഷയ്ക്ക് കിട്ടിയത്. അതിൽ നിമിഷ അഭിമാനിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതും. പിന്നീട് തൻ്റെ ജീവിതത്തിൽ തൻ്റെ എനിക്ക് കിട്ടിയ ദൈവ സാന്നിധ്യം എങ്ങനെയാണ് പരിശുദ്ധ അമ്മ തനിക്ക് അകാരണമായിട്ട് തന്നെ പിടികൂടിയിരുന്ന ഭയം അമ്മയുടെ നീല അങ്കി കൊണ്ട് തന്നെ പൊതിഞ്ഞ ഒരു അനുഭവം, അതുപോലെ ഈശോയെയും അമ്മയെയും ഒക്കെ തനിക്ക് സ്വപ്നത്തിൽ തനിക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ആ ഒരു അനുഭവം തനിക്ക് കിട്ടുന്നു. അങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും തൻ്റെ പി എസ് സി എക്സാമിൻ്റെ കാര്യം, പിന്നീട് റാങ്ക് ലിസ്റ്റിലൊക്കെ എങ്ങനെ വരുന്നു, ഇൻ്റർവ്യൂവിൻ്റെ കാര്യമുണ്ട്, അതിനിടയിൽ താൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതൊക്കെ ഉള്ളപ്പോഴും എങ്ങനെയാണ് തന്നെ ഓരോ അവസ്ഥയിലും ദൈവം വഴി നടത്തിയത്. അതായത് വാഗ്ദാന പേടകമായ അമ്മയെ നാം മനസ്സിലും ഹൃദയത്തിലും ധ്യാനിച്ചുകൊണ്ട് മറ്റൊരു വാഗ്ദാന പേടകമായിട്ട് മാറണം. അതാണ് നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക. നമുക്കിഷ്ടമുള്ളത് ചോദിക്കാമെന്നാണ് പറയുക. പക്ഷേ കണ്ടീഷനുണ്ട്. ആ കണ്ടീഷനാണ് നാം തിരുവചനത്തിലൂടെ കേട്ടത്. നമുക്ക് കുടുംബങ്ങളെ, വ്യക്തികളെ കൈപിടിച്ച് തൻ്റെ മാതൃഹൃദയത്തോട് വാത്സല്യത്തോടെ ചേർത്ത് നിർത്തുന്ന പരിശുദ്ധ അമ്മയുടെ മാതൃവാത്സല്യം നുകരാൻ നമുക്കും കഴിയട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.